എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഈ പാലിയേറ്റീവ് കെയർ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പം വീടുകളിൽ കിടക്കുന്ന ഈ പാവപ്പെട്ട രോഗികൾക്ക് അവർക്ക് സാന്ത്വനവും അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളും അവർക്ക് ആവശ്യമായുള്ള വേദന സംഹാരികളും എല്ലാം നൽകി അവരെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് സേവാശക്തിയുടെ ഒരു വലിയൊരു കർത്തവ്യം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് കേരളത്തിലെമ്പാടും പല സ്ഥലങ്ങളിൽ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് നമ്മൾ വാഹനങ്ങൾ എടുത്ത് നൽകിയത്.
അപ്പം നമ്മൾ നമ്മളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായം നമ്മൾ ഞാനല്ല ഇപ്പൊ കാല് തട്ടി വീണ തീരാൻ പോകുന്ന ഒരു ജീവിതം നമുക്കൊക്കെ ഉള്ളൂ. അതിൽ അഹങ്കരിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും, ഇപ്പൊ ഞാനുൾപ്പെടെ എല്ലാവരും അഹങ്കരിക്കുന്നവരാണ്. അപ്പം നമുക്ക് എന്താണ് ചെറിയതെങ്കിലും ഒരു സഹായം ഒരാൾക്കെങ്കിലും ചെയ്യാൻ പറ്റിയ അത് തന്നെയാണ് ഈ ജീവിതത്തിൽ ഈ ജന്മത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പുണ്യകാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാനിതാ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അപ്പുറത്തെ എന്താണ് നമ്മുടെ സ്നേഹസാന്ദ്രത്തിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞു ടീച്ചറോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം, എന്നെക്കൊണ്ട് പറ്റുന്ന എന്താ വെച്ചാൽ ഞാൻ ചെയ്യാം. ഇപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്, എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം ഞാനും ചെയ്യുന്നതായിരിക്കും. അത് ഏത് നിമിഷം ഏത് നേരത്തും എന്നെ വിളിക്കാം. അപ്പം ഞാൻ കൂടുതലൊന്നും പറയില്ല, എല്ലാ കാര്യങ്ങളും സാറ് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉദ്ഘാടന ചടങ്ങാണ്, ഇതിലേക്ക് ഞാൻ കടക്കാം. അപ്പം ഞാൻ ഇത്രേ പറയുള്ളൂ, എനിക്ക് പോവാൻ തിരക്കിന് ബാലരാമപുരം എത്തണം, അതുകൊണ്ടാണ് കേട്ടോ. ആ അതന്നെ. അപ്പം ഞാൻ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നല്ല വെയിലും.
നമുക്കിതിന്റെ ഉദ്ഘാ
അല്ല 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 വരാൻ പറ്റിയത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഇടയിലും എനിക്ക് വരാൻ വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഏട്ടനെയും കൂട്ടി വരണം എന്നായിരുന്നു ആഗ്രഹം. ഇപ്പൊ എവിടെ പോയാലും എനിക്ക് ഇപ്പം ആ ഒരു സാന്നിധ്യത്തിലെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഏട്ടന് വരാൻ പറ്റില്ല, അതിലൊരുപാട് ഏട്ടനെയും വിഷമമുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതും ഇവിടെ വരാൻ പറ്റിയതും ഒരുപാട് സന്തോഷം. അതിൻ്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അല്ലേ? എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ രണ്ടുപേരും കൂടെ വന്ന് നമുക്ക് ഒരു പരിപാടി. ഈ പ്രോജക്റ്റ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ഈ നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, അതുപോലെ തന്നെ സാംസ്കാരിക മേഖല, വിവിധ മേഖലകളിലാണ് സേവാശക്തി ഫൗണ്ടേഷൻ സേവനം ചെയ്യുന്നത്. അതിൽ ആരോഗ്യ മേഖലയുടെ സേവന പ്രവർത്തനങ്ങളാണ് വളരെ കൂടുതൽ ചെയ്യുന്നത്. അതിന് നേതൃത്വം നൽകാൻ നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളെയാണ് കിട്ടിയിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ ഏറ്റവും നല്ല നേഴ്സിനുള്ള അവാർഡ് വാങ്ങിയ ശർമിള സിസ്റ്റർ തിരുവനന്തപുരത്തുകാർക്ക് സുപരിചിതയാണ്. കാരണം തിരുവനന്തപുരത്ത് ഒരുപാട്, എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് ആൾക്കാരെ വഴിയിൽ കിടന്ന നൂറുകണക്കിന് ആൾക്കാരെ അവരുടെ സന്ദേശങ്ങളിലേക്ക് നമ്മൾ
ലേഡീസ്.
എന്റെ മണിയണ്ട സാറേ.
സാറിങ്ങോട്ട് ഒതുങ്ങിയ.
ആ, അല്ലേ ശിവ.